Welcome to Rhythm of Learning. Indian ഭരണഘടനയുടെ ക്ലാസ്സിൽ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്നുള്ളതാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ച് കണ്ടിട്ടുള്ള ഒരു ഭാഗമാണ് ഏതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്നാണ് ഉൾപ്പെടുത്തിയത്, ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്, അതുപോലെ തന്നെ താഴെ പറയുന്നവയിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിൽ ഉൾപ്പെടാത്തത് ഏതാണ്, അല്ലെങ്കിൽ ഉൾപ്പെട്ടിട്ടുള്ളത് ഏതാണ്, അങ്ങനെ പല രീതിയിലുള്ള ചോദ്യങ്ങൾ നമ്മുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിൽ ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിന്റെ മലയാളം എന്താണ്? ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറഞ്ഞ മൗലിക കടമകൾ എന്നാണ്. എന്താണ്? മൗലിക കടമകൾ. അപ്പോ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന സമയത്ത് മൗലിക കടമകൾ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നില്ല. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ഇന്ത്യയിൽ എന്തുണ്ടായിരുന്നില്ല? മൗലിക കടമകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. മൗലിക കടമകൾ എന്ന് പറയുന്ന ആശയത്തോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നത് ഏതിനോടാണ്? പഴയ സോവിയറ്റ് യൂണിയനോടാണ്. ആരോടാണ്? പഴയ സോവിയറ്റ് യൂണിയൻ, അല്ലെങ്കിൽ നമ്മൾ USSR എന്നൊക്കെ പറയും അല്ലെ, അവരോടാണ് നമ്മൾ കടപ്പെട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് റഷ്യ എന്നൊക്കെ പറയാം. എങ്ങനെ പറഞ്ഞാലും ഒക്കെ തന്നെ ശരി തന്നെ കേട്ടോ. അപ്പോ USSRനോട് അല്ലെങ്കിൽ പഴയ സോവിയറ്റ് യൂണിയനോട് അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്ന്? റഷ്യയിൽ നിന്ന്. ഇങ്ങനെയൊക്കെ കാണാം. ഇനി ലോകത്ത് ആദ്യമായിട്ട് ഭരണഘടനയിൽ മൗലിക കടമകൾ ഉൾപ്പെടുത്തിയ രാജ്യം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജപ്പാനാ പറയാ. ലോകത്ത് ആദ്യമായിട്ട് മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യം ഏതാണ്? ജപ്പാനാണ്. ഇന്ത്യയെ കൂടാതെ ഏത് ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ ഏത് ജനാധിപത്യ രാജ്യത്തിലാണ് മൗലിക കടമകൾ ഉള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും എവിടെയാണ്? ജപ്പാനിൽ. അപ്പൊ ഏഷ്യൻ ഭൂഖണ്ഡത്തില് ഇന്ത്യയിലും ജപ്പാനിലുമാണ് രണ്ട് ജനാധിപത്യ രാജ്യങ്ങളിൽ എന്തുള്ളത് എന്നാ പറയണത്? മൗലിക കടമകൾ ഉള്ളത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ഏഷ്യ ഭൂഖണ്ഡത്തിൽ എന്താണ് ജനാധിപത്യ രാജ്യങ്ങളിൽ രണ്ട് രാജ്യങ്ങളിൽ, ഒന്ന് ജപ്പാനിലും അടുത്തതിൽ ഇന്ത്യയിലുമാണ് എന്തുള്ളത്? മൗലിക കടമകൾ ഉള്ളത്. മൗലിക കടമകൾ ലോകത്ത് ആദ്യമായിട്ട് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യം ജപ്പാനാണ്. അങ്ങനെ എപ്പോഴാണ് ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കടമകൾ ഉൾപ്പെടുത്തിയത്? 1976 42-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് നമ്മള് ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകൾ ഉൾപ്പെടുത്തിയത്. അങ്ങനെ നമ്മൾ എന്ത് കൂട്ടിച്ചേർത്തു ഇന്ത്യൻ ഭരണഘടനയില്? പാർട്ട് 4A കൂട്ടിച്ചേർത്തു. ഏത് ആർട്ടിക്കിൾ കൂട്ടിച്ചേർത്തു? ആർട്ടിക്കിളാ ചോദിക്കണേ വെച്ചാൽ നമ്മൾ പറയും ആർട്ടിക്കിൾ 51A കൂട്ടിച്ചേർത്തു. അപ്പോ 1976 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പാർട്ട് 4A article 51A Indian ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തതാണ്. അതാണ്. അങ്ങനെ നമ്മൾ 10 മൗലിക കടമകളെ, എത്രണ്ണം? 10 മൗലിക കടമകളെ എവിടെ കൂട്ടിച്ചേർത്തുകയാണ്? നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്താണ്. എന്ന് 1976-ല്. ഈ ഭേദഗതി എന്നാ നിലവിൽ വന്നേ? 1977 ജാനുവരി 3-നാണ് ഈ ഭേദഗതി നിലവിൽ വന്നത്. ഈ ഭേദഗതി ചെയ്യുമ്പോ ആരായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി? ഇന്ദിരാഗാന്ധി ആയിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി. ആരായിരുന്നു ഇന്ത്യൻ പ്രസിഡന്റ്? ഫക്രുദ്ദീൻ അലി മുഹമ്മദ് ആയിരുന്നു ഇന്ത്യൻ പ്രസിഡന്റ്. ആരായിരുന്നു? ഫക്രുദ്ദീൻ അലി മുഹമ്മദ് ആയിരുന്നു ഇന്ത്യൻ പ്രസിഡന്റ്. അങ്ങനെ മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കണം എന്ന് നിർദ്ദേശിച്ചത് ഏത് കമ്മിറ്റിയാണ് എന്ന് ചോദിച്ചാൽ ഏത് കമ്മിറ്റിയുടെ പേരാ നമ്മൾ പറയാ? സ്വരൺ സിംഗ് കമ്മിറ്റി. ഏതാ കമ്മിറ്റി? സ്വരൺ സിംഗ് കമ്മിറ്റി. അപ്പൊ ഇന്ത്യയില് ഭരണഘടന നിലവിൽ വരുമ്പോ ഇന്ത്യയിൽ എന്തുണ്ടായിരുന്നില്ല? മൗലിക കടമകൾ ഭരണഘടനയിൽ ഉണ്ടായില്ല. സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം 1976-ല് 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ Part 4A Article 51A Indian ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അപ്പൊ എവിടെയാ കാണണേ? പാർട്ട് 4എയിലാ കാണണേ, ആർട്ടിക്കിൾ 51എയിലാ കാണണേ. എത്ര ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അന്ന് കൂട്ടിച്ചേർത്തത്? 10 എണ്ണം. അതെന്നാ നിലവിൽ വന്ന ഈ ഭേദഗതി? 1977 ജാനുവരി 3-ന്. അന്ന് പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി ആയിരുന്നു. അന്ന് പ്രസിഡന്റ് ആരായിരുന്നു? ഫക്രുദ്ദീൻ അലി ആയിരുന്നു. ഇനി നമ്മളോട് ചോദിക്കുകയാണ്, ഇപ്പോ എത്ര മൗലിക കടമകളുണ്ട്? ഇപ്പൊ നമ്മൾക്ക് 11 മൗലിക കടമകളുണ്ട്. അപ്പൊ 11-ാമത്തെ മൗലിക കടമ 2002-ല് 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്തു. 11-ാമത്തെ മൗലിക കടമ 2002-ൽ 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്തു. അപ്പൊ 2002-ല് 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യയിലെ മൗലിക കടമകളുടെ എണ്ണം എത്രയായി? എത്രയായി? 11ആയി. ഇതിലാണ് നമ്മൾ ഈ ഭേദഗതിയിലാണ് നമ്മൾ പറയുന്നത് 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കേണ്ടത് ആരുടെ കർത്തവ്യമാണ്? മാതാപിതാക്കളുടെ മൗലിക കടമയാണ്. മാതാപിതാക്കളുടെ മൗലിക കടമയാണ് എന്ന് പറയുന്നത് ഏതിലാണ്? 2002-ലെ 86-ാം ഭേദഗതിയിലാണ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി ഒരു കാര്യം കൂടിയും ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു കാര്യം കൂടിയും പറഞ്ഞിട്ട് നമുക്കൊന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. മൗലിക കടമകൾ നടപ്പാക്കുന്നതിനുള്ള നിയമവ്യവസ്ഥകൾ, മൗലിക കടമകൾ നടപ്പിലാക്കുന്നതിനുള്ള നിയമവ്യവസ്ഥകളുടെ നിലനിൽപ്പിനെ കുറിച്ച് പരിശോധിക്കാൻ, നിയമവ്യവസ്ഥകളുടെ നിലനിൽപ്പിനെ കുറിച്ച് പരിശോധിക്കാനായി നിയമിച്ച കമ്മിറ്റി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരം പറയണം ജസ്റ്റിസ് വർമ്മ കമ്മിറ്റി. എന്താണ് ജസ്റ്റിസ് വർമ്മ കമ്മിറ്റി? എന്താണ് ഇവിടെ ചോദ്യം? മൗലിക കടമകൾ നടപ്പിലാക്കുന്നതിനുള്ള നിയമവ്യവസ്ഥകളുടെ നിലനിൽപ്പിനെ പരിശോധിക്കുന്നതിനുള്ള കമ്മിറ്റി. അതിനെക്കുറിച്ച് നിയമിക്കപ്പെട്ട കമ്മിറ്റി ജസ്റ്റിസ് വർമ്മ കമ്മിറ്റി. അപ്പൊ 11 മൗലിക കർത്തവ്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ഈ മൗലിക കർത്തവ്യങ്ങളുടെ അടുത്തൊരു പ്രത്യേകത കൂടി നോക്കണം നമ്മൾ. മൗലിക കർത്തവ്യങ്ങൾ ന്യായവാദത്തിന്, എന്തിന്? ന്യായവാദത്തിന് അർഹമല്ല. മൗലിക കർത്തവ്യങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. അതായത് കോടതികൾക്ക് ഇത് നടപ്പിലാക്കാനോ അത് നിർദ്ദേശിക്കാനോ ആകില്ല. കോടതികൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? മൗലിക കർത്തവ്യങ്ങൾ കോടതികൾക്ക് നടപ്പിലാക്കാൻ പറ്റില്ല, അത് നിർദ്ദേശിക്കാൻ പറ്റില്ല. അപ്പൊ മൗലികവാദങ്ങൾ എന്തല്ല? ന്യായവാദത്തിന് അർഹമല്ല. കോടതി മുഖാന്തരം അത് നടപ്പിലാക്കാനോ നിർദ്ദേശിക്കാനോ പാടില്ല. അപ്പൊ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അഥവാ മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഇന്ത്യൻ ഭരണഘടനയില് എന്ത് കൂട്ടിച്ചേർത്തത്? മൗലിക കടമകൾ കൂട്ടിച്ചേർത്തത്. അതിന് നമ്മുടെ പഴയ സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ USSR അല്ലെങ്കിൽ റഷ്യയോടാണ് നമ്മൾ കടപ്പെട്ടിരിക്കുന്നത്. ലോകത്ത് ആദ്യമായിട്ട് ഭരണഘടനയിൽ മൗലിക കടമകൾ ഉൾപ്പെടുത്തിയ രാജ്യം ജപ്പാനാണ്. ഇന്ത്യയെ കൂടാതെ ഏഷ്യൻ ഭൂഖണ്ഡത്തില് ഏത് ജനാധിപത്യ രാജ്യത്തിലാണ് മൗലിക കടമകൾ ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജപ്പാനാണ്. അപ്പോ ഏഷ്യൻ ഭൂഖണ്ഡത്തില് ഏതൊക്കെ ജനാധിപത്യ രാജ്യങ്ങളിലാണ് മൗലിക കടമകൾ ഉള്ളത്? ജനാധിപത്യ രാജ്യങ്ങളില് ഇന്ത്യയിലും അതുപോലെ തന്നെ ജപ്പാനിലുമാണ്. 1976-ൽ സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം 42-ാമത്തെ അമെൻഡ്മെന്റ് പ്രകാരം 10 മൗലിക കടമകൾ പാർട്ട് 4A article 51A കൂട്ടിച്ചേർത്തു. ഇത് നിലവിൽ വന്നത് 1977 ജാനുവരി 3-നാണ്. അന്ന് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയും ഫക്രുദ്ദീൻ അലി അഹമ്മദ് പ്രസിഡന്റുമായിരുന്നു. അപ്പൊ 10 മൗലിക കടമകളെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ 2002-ൽ 86-ാമത്തെ അമെൻഡ്മെന്റ് പ്രകാരം ഒരു മൗലിക കടമ കൂടി കൂട്ടിച്ചേർത്തു. എന്താണ്? 6 വയസ്സ് തൊട്ട് 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കേണ്ടത് മാതാപിതാക്കളുടെ മൗലിക കടമയാണ് എന്ന് നിർദ്ദേശിക്കുന്നതാണ് ആ 11-ാമത്തെ മൗലിക കടമ. ഇനി ഇതിന് നിയമ എന്താ പറയുന്നത്? ഈ മൗലിക കടമകളുടെ നിയമ വ്യവസ്ഥകളുടെ നിലനിൽപ്പിനെ കുറിച്ച് പരിശോധിക്കാനായി നമ്മൾ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. അതാണ് ജസ്റ്റിസ് വർമ്മ കമ്മിറ്റി. മൗലിക കർത്തവ്യങ്ങളൊന്നും തന്നെ ന്യായവാദത്തിന് അർഹമല്ല. കോടതികളിൽ അവയ്ക്ക് നടപ്പിലാക്കാനോ കോടതികൾക്ക് ഇവ നടപ്പിലാക്കാനോ നിർദ്ദേശിക്കാനോ പാടില്ല. ഇനി ഇത്രയും കാര്യം കഴിഞ്ഞാൽ ഇനി നമ്മൾ പഠിക്കേണ്ടത് 11 മൗലിക കടമകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. അതെന്താ പഠിക്കേണ്ടതിന്റെ ആവശ്യകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ 11 മൗലിക കർത്തവ്യങ്ങൾ ഉണ്ടെന്ന് നമ്മൾ പഠിച്ചുകൊണ്ട് പോകും. പക്ഷേ അല്ല, മൗലിക കടമകൾ ഉണ്ടെന്ന് നമ്മൾ പഠിച്ചുകൊണ്ട് പോകും. പക്ഷെ ഏതൊക്കെയാണ് ആ മൗലിക കടമകൾ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ താഴെ പറയുന്നവയിൽ മൗലിക കടമകളിൽ ഉൾപ്പെടുത്താത്തത് ഏത് അല്ലെങ്കിൽ ഉൾപ്പെടാത്ത ഏതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. അപ്പൊ അതൊന്ന് നമ്മൾ പഠിച്ചു വെക്കുക. ആദ്യം തന്നെ ഫസ്റ്റത്തെ കടമയാണ് നമ്മൾ പറയുന്നത്. ഇത് എങ്ങനെയാണെന്നാ ചോദിക്കണേ, എവിടുന്നോട്ട്?
എവിടം വരെയാണെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ 51A കേട്ടോ. ആർട്ടിക്കിൾ 51 എയില്, ആർട്ടിക്കിൾ 51 എയിലാണല്ലോ. ആർട്ടിക്കിൾ 51 എയിലെ എ ആണ് ആദ്യം പറയുന്നത്. എ, ആർട്ടിക്കിൾ 51A A ട്ടാ. അതിൽ ആദ്യത്തെ എന്താ പറയണത്? നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയെ നമ്മൾ എന്ത് ചെയ്യണം? അനുസരിക്കണം. ഭരണഘടനാ സ്ഥാപനങ്ങളെ നമ്മൾ ബഹുമാനിക്കണം. അതുപോലെ തന്നെ ദേശീയ പതാക, നമ്മുടെ ദേശീയ ഗാനം എന്നിവയെ നമ്മൾ ബഹുമാനിക്കണം. ഇതാണ് ആദ്യം പറയുന്നത്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇന്ത്യൻ ഭരണഘടനയെ നമ്മൾ ബഹുമാനിക്കുക, ഭരണഘടനാ സ്ഥാപനങ്ങളെ ബഹുമാനിക്കുക, ദേശീയ പതാക, ദേശീയ ഗാനം തുടങ്ങിയവയെ നമ്മൾ ആദരിക്കണം. ഇനി രണ്ടാമത്തത് എന്താ പറയുന്നത്? ബിയിൽ എന്താ പറയുന്നത്? ബിയിൽ പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം നടന്നു. ഈ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശയങ്ങളുണ്ട്, നമുക്കറിയാം ധാരാളം ആശയങ്ങളുണ്ട്. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ഈ വ്യക്തികളെയും ആശയങ്ങളെയും നമ്മൾ എന്ത് ചെയ്യണം? ബഹുമാനിക്കണം. കാരണം നമുക്ക് സ്വാതന്ത്ര്യം നേടി തന്നതാണ്. എത്രയോ വർഷക്കാലം ബ്രിട്ടീഷുകാരുടെ കീഴിലായിരുന്നു നമ്മൾ. എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം നേടി കിട്ടിയതാണ്. അപ്പൊ നമ്മൾ ഓർക്കണം, അവരെ ഓർക്കുകയും വേണം, അവരെ ബഹുമാനിക്കുകയും വേണം. ഇനി നമ്മുടെ ഇന്ത്യയുടെ പരമാധികാരം, ഇന്ത്യയുടെ പരമാധികാരം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്, പരമാധികാരം, അതുപോലെ തന്നെ ഇന്ത്യയുടെ ഐക്യം, അതുപോലെ തന്നെ ഇന്ത്യയുടെ അഖണ്ഡത. പരമാധികാരം, ഐക്യം, അഖണ്ഡത എന്നിവ സംരക്ഷിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, അഖണ്ഡത എന്നിവ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ആവശ്യം വരികയാണെങ്കിൽ നമ്മൾ ദേശീയ സേവനം നടത്തണം. ദേശീയ സേവനം നടത്തുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എല്ലാവരും മിലിറ്ററിയിൽ ചേരുക എന്നുള്ളതാണോ അർത്ഥം? അല്ല. എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ദേശത്തിന് വേണ്ടി പ്രവർത്തിക്കണം. അപ്പൊ നമ്മള് വെള്ളപ്പൊക്കം വന്നു, എന്തോരം ആൾക്കാരാ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം കാര്യങ്ങളൊക്കെ ചെയ്തേ, അത്തരം കാര്യങ്ങളാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതാ ഇനി അടുത്തത് നമ്മൾക്കറിയാം ഇന്ത്യ എന്താണ് മതപരമായിട്ട് പല മതങ്ങളുള്ള എന്താ പറയാ രാജ്യമാണ്. അതുപോലെ തന്നെ ഭാഷകളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ സ്റ്റേറ്റുകൾ രൂപീകരിക്കപ്പെട്ടിരിക്കണത്. ഓരോ പ്രദേശങ്ങൾക്കും ഓരോ രീതിയിലുള്ള പ്രത്യേകതകളുണ്ട്. അപ്പൊ പറയാണ് മതത്തിന്റെ പേരിലോ ഭാഷയുടെ പേരിലോ പ്രദേശത്തിന്റെ പേരിലോ ഒന്നും തന്നെ നമ്മൾ യാതൊരുവിധ വ്യത്യാസമോ അല്ലെങ്കിൽ വേർതിരിവോ കാണിക്കാതെ എന്ത് പുലർത്തണം? സാഹോദര്യ മനോഭാവം പുലർത്തണം. മനസ്സിലാവുണ്ടോ? സഹോദര മനോഭാവം പുലർത്തിക്കൊണ്ടു പോണം എന്നുള്ളതാണ് എവിടെ കാണിക്കുന്നത്? നമ്മുടെ ഈല് കാണിക്കുന്നത്. 5A ഈല് മതം അല്ലെങ്കിൽ ഭാഷ അല്ലെങ്കിൽ പ്രദേശം, അതിന്റെ അടിസ്ഥാനത്തിലൊന്നും നമ്മൾ വ്യത്യാസം കാണിക്കാതെ സഹോദരി സഹോദരന്മാരായിട്ട് കഴിയണം എന്ന് നമ്മളോട് പറയുന്നു. ഇനി അടുത്തത് എഫ് എന്താ പറയുന്നത്? എഫ് പറയുന്നത് നമ്മൾ പലതരത്തിലുള്ള സംസ്കാരമുള്ള ആൾക്കാരാണ്. അതായത് സമ്മിശ്ര സംസ്കാരത്തിന്റെ ഉടമകളാണ് ഇന്ത്യൻ ജനത എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത്. അപ്പൊ ആ സമ്മിശ്ര സംസ്കാരം എന്ന് പറയുന്ന നമ്മുടെ പാരമ്പര്യത്തെ നമ്മൾ കാത്തുകൊള്ളണം. സമ്മിശ്ര സംസ്കാരം എന്ന് പറയുന്ന പാരമ്പര്യത്തെ നമ്മൾ കാത്തു സൂക്ഷിക്കണം എന്ന് പറയുന്നു. ഇനി അടുത്ത നമ്മളോട് പറയാണ്, വനം സംരക്ഷിക്കണം, തടാകങ്ങൾ സംരക്ഷിക്കണം, പുഴകൾ സംരക്ഷിക്കണം, നദികൾ സംരക്ഷിക്കണം, വന്യജീവികളെ സംരക്ഷിക്കണം എന്നൊക്കെയാ പറയണത്. അപ്പൊ അതിന് ചുരുക്കി നമുക്ക് എല്ലാം കൂടി ഒന്ന് പറയാം. എന്താണ്? പരിസ്ഥിതി സംരക്ഷണം, അത് ഓരോ പൗരന്റെയും കടമയാണ് എന്ന് പറയാം. ക്ലിയർ ആയല്ലോ? ഇനി അടുത്തത് എന്താ പറയുന്നത്? അടുത്തത് പറയുന്നത് എന്താണെങ്കിൽ നമ്മൾ ശാസ്ത്രബോധമുള്ള വ്യക്തികളാവണം. എന്താ ശാസ്ത്രബോധം എന്നുള്ള വ്യക്തികളാവാന്ന് പറഞ്ഞാൽ എല്ലാവരും സയൻസ് പഠിക്കണം എന്നാണോ അതിന്റെ അർത്ഥം? ശാസ്ത്രബോധമുള്ള വ്യക്തികളാവുക എന്നുള്ള പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ല. അതായത് ആൾക്കാർക്കൊക്കെ, പുറമെയുള്ള രാജ്യങ്ങളിലുള്ള ആൾക്കാർക്കൊക്കെ ഒരു വിശ്വാസമുണ്ട്. എന്താണ്? ഇന്ത്യ അന്ധവിശ്വാസത്തിന്റെ പിന്നാലെ പോകുന്നതാണ്. അപ്പൊ നമ്മൾ പറയണ അന്ധവിശ്വാസത്തിന്റെ പിന്നാലെ പോവാതെ ശാസ്ത്രത്തെ നമ്മൾ വിശ്വസിക്കണം, ശാസ്ത്രബോധത്തെ വിശ്വസിക്കണം എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് പൊതു സ്വത്തൊക്കെ നമ്മൾ സംരക്ഷിക്കണം. നമ്മുടെ പൊതുമുതല് നമ്മൾ സംരക്ഷിക്കണം. പൊതുമുതൽ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അക്രമങ്ങളൊന്നും അഴിച്ചുവിടാണ്ട് നമ്മൾ പൊതുമുതല് സംരക്ഷിച്ചോളോ എന്നാണ് പറയുന്നത്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് പറയാണ്, ലാസ്റ്റ് വൺ അല്ല, അതിന് മുന്നത്തെ പറയാണ്, നമ്മൾ നമ്മുടെ രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കണം. രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കണം. ഇനി അടുത്തത് 11-ാമത്തെ അഥവാ ലാസ്റ്റ് വൺ നമ്മളോട് പറയുന്നത് എന്താണ്? 6 വയസ്സിനും 14 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് എന്താണ്? വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. ആരാ ഒരുക്കി കൊടുക്കണ്ടേ? മാതാപിതാക്കൾ ട്ടോ. ഇത്രയാണ് നമ്മുടെ 11 കടമകൾ. എന്താണ്? ഇന്ത്യൻ ഭരണഘടന അല്ലെങ്കിൽ ഭരണഘടനാ സ്ഥാപനങ്ങള്, ദേശീയ പതാക, ദേശീയ ഗാനം എന്നിവയെ ആദരിക്കുക, ബഹുമാനിക്കുക, അല്ലെ? സ്വാതന്ത്ര്യവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആശയങ്ങളെ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തികളെയൊക്കെ നമ്മൾ ബഹുമാനിക്കുക, ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, അഖണ്ഡത എന്നിവ നിലനിർത്താൻ ശ്രമിക്കുക, ആവശ്യം വന്നാൽ ദേശീയ സേവനം നടത്തുക, മതം, ഭാഷ, പ്രദേശം എന്നിവയുടെ അടിസ്ഥാനത്തിൽ യാതൊരുവിധ വേർതിരിവും കാണിക്കാതെ എല്ലാവരെയും സഹോദരി സഹോദരന്മാരായിട്ട് നമ്മൾ എന്താ പറയാ കാണുക. അതുപോലെ തന്നെ സമ്മിശ്ര സംസ്കാരം എന്ന് പറയുന്ന പാരമ്പര്യം നമ്മൾ കാത്തുരക്ഷിക്കുക, പരിസ്ഥിതി സംരക്ഷിക്കുക, ശാസ്ത്രബോധത്തിൽ ഉറച്ചു നിൽക്കുക, അന്ധവിശ്വാസങ്ങളുടെ പിന്നാലെ പോവാതെ, പൊതുമുതലൊക്കെ സൂക്ഷിക്കുക, അക്രമങ്ങൾ അഴിച്ചുവിടാണ്ടിരിക്കുക, രാഷ്ട്ര പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുക, 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക. അതിന് അത് അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത്. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എവിടെയാ കിടക്കണേന്ന് നമ്മൾ പറഞ്ഞേ? Part 4A, Article 51A. എവിടെയാണ്? Part 4A, Article 51A. ഇത്രയും ക്ലിയർ ആയോ? ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചു വെക്കുക തന്നെ വേണം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മാർക്ക് എങ്ങനെയായാലും നമുക്ക് കിട്ടാതിരിക്കില്ല, യാതൊരുവിധ സംശയവും ഇല്ല കേട്ടോ. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം കേട്ടോ.